GuruvayoorDevaswom ബോർഡിൽ ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയ്ക്ക് സ്ഥിരീകരണം. യാതൊരുവിധ ആസൂത്രണവുമില്ലാതെ വകുപ്പുകൾ സൃഷ്ടിച്ചാണ് സാമ്പത്തിക കാര്യങ്ങൾ നോക്കിയിരുന്നതെന്ന് ആദായ നികുതി വകുപ്പ് വാർത്താക്കുറിപ്പിൽ അറിയിക്കുകയും ചെയ്തു. നിയമപ്രകാരമുള്ള നോട്ടീസുകൾ തുടർച്ചയായി അവഗണിച്ചതിനെ തുടർന്ന് തിങ്കളാഴ്ച പരിശോധന നടത്തിയതായും ആദായ നികുതി വകുപ്പ് അറിയിച്ചിരുന്നു. സ്വർണ്ണ ഉരുപ്പടികളുമായി ബന്ധപ്പെട്ട റെയ്ഡ് എന്നായിരുന്നു പുറത്തുവന്ന സൂചന. എന്നാൽ അതീവ ഗുരുതര വീഴ്ചകളുണ്ടെന്ന് വ്യക്തമാക്കുകയാണ് ആദായ നികുതി വകുപ്പ്. വിശ്വാസ്യത ഉറപ്പുവരുത്താതെ സൃഷ്ടിച്ച ഇത്തരം വകുപ്പുകൾ മൂലം അക്കൗണ്ടുകൾ പരിശോധിച്ച് ആദായ നികുതി തിട്ടപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നും ആദായ നികുതി വകുപ്പ് പ്രിൻസിപ്പൽ ചീഫ് കമ്മീഷണർ വ്യക്തമാക്കുകയും ചെയ്തു. ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടിട്ടും ദേവസ്വം ബോർഡ് ഫയലുകൾ നൽകുന്നില്ല. പ്രഥമദൃഷ്ട്യാ ലഭിച്ച തെളിവുകൾ അഴിമതിക്കെതിരെ കേസെടുക്കാൻ പര്യാപ്തമാണെന്ന് ആദായ നികുതി വകുപ്പ് അറിയിച്ചു. ആദായ നികുതിയുമായി ബന്ധപ്പെട്ട് നൽകിയ നോട്ടീസുകൾക്ക് കാരണം ബോധിപ്പിക്കാതെ തുടർച്ചയായി പ്രതികരിക്കാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. 1961-ലെ ആദായ നികുതി നിയമത്തിന്റെ ലംഘനമാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നതെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. തിങ്കളാഴ്ച ഗുരുവായൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് TDS സർവേയാണ് നടത്തിയത്. സർവേയിൽ 2018-19 സാമ്പത്തിക വർഷത്തിന് ശേഷം ഗുരുവായൂർ ദേവസ്വം ബോർഡ് നിയമപ്രകാരമുള്ള ഓഡിറ്റ് നടത്തിയിട്ടില്ല എന്ന് കണ്ടെത്തി. സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ അക്കൗണ്ടിംഗ് തത്വങ്ങളും പാലിച്ചിട്ടില്ല എന്നും തിരിച്ചറിഞ്ഞതായും വാർത്താക്കുറിപ്പിൽ പറയുന്നു. വാർഷിക വരവ് ചെലവ് കണക്കുകളും തയ്യാറാക്കിയിട്ടില്ല. TDS റിട്ടേണും ഫയൽ ചെയ്തിട്ടില്ലെന്നും ആദായ നികുതി വകുപ്പ് അധികൃതർ അറിയിച്ചു. അതേസമയം കേന്ദ്ര സർക്കാർ ആദായ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയ സ്ഥാപനമാണ് ഗുരുവായൂർ ദേവസ്വം എന്നും ഇതുവരെ ദേവസ്വം ആദായ നികുതി നൽകിയിട്ടില്ലെന്നും Devaswom chairman doctor VK Vijayan പറഞ്ഞു. ദേവസ്വം ആദായ നികുതി റിട്ടേണും നൽകാറില്ല. ഗുരുവായൂർ ദേവസ്വത്തിൽ ഓഡിറ്റ് നടക്കാറില്ല എന്ന വാർത്ത ശരിയല്ല. സംസ്ഥാന സർക്കാരിന്റെ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗം ദേവസ്വം ഓഫീസിൽ തന്നെ ഓഫീസ് സംവിധാനത്തോടെ പ്രവർത്തിച്ച് കൺകറന്റ് ഓഡിറ്റ് നടത്തുന്നുണ്ടെന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ വെള്ളി ഉരുപ്പടികൾ സ്വർണമാക്കി മാറ്റുന്നതിന്റെ നടപടിക്രമങ്ങളാണ് ബോർഡ് ഓഫീസിലെത്തി തിങ്കളാഴ്ച ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചത്. ഇതായിരുന്നു പുറത്തുവന്ന സൂചന. ചീഫ് income tax കമ്മീഷണർ ജ്യോതിഷിന്റെ നേതൃത്വത്തിലായിരുന്നു സംഘമെത്തിയത്. ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് ഭക്തർ കാണിക്കയായി സമർപ്പിച്ച 5 ടണ്ണോളം വരുന്ന വെള്ളി സ്വർണമാക്കി മാറ്റാനുള്ള നടപടിയുമായി ദേവസ്വം ബോർഡ് മുമ്പോട്ട് പോയിരുന്നു. ഇതിനായി കേന്ദ്ര സർക്കാരിന് കീഴിൽ ഹൈദരാബാദിലുള്ള നാണയ നിർമ്മാണശാലയായ മിന്റുമായി ഗുരുവായൂർ ദേവസ്വം ബോർഡ് കരാർ ഒപ്പുവച്ചിരുന്നു. കേന്ദ്ര സർക്കാർ സ്ഥാപനവുമായിട്ടായിരുന്നു കരാർ. അതുകൊണ്ട് തന്നെ അതിലേക്ക് പരിശോധനകൾ കടന്നിട്ടില്ലെന്ന സ്ഥിരീകരണമാണ് പത്രക്കുറിപ്പിലൂടെ ആദായ നികുതി വകുപ്പ് നൽകിയതും.